രാജു പി നായർ, ഈ എന്താണ് 1972 കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണ്ടേ? കേന്ദ്ര നിയമം അവിടെ നിൽക്കുമ്പോൾ സംസ്ഥാനത്തിന് എന്താണ് ചെയ്യാൻ കഴിയുക? അല്ലെങ്കിൽ എന്താണ് ശാശ്വത പരിഹാരം? ഫെൻസിംഗ് വേലിയാണോ, ഹാങ്ങിങ് വേലിയാണോ, അതോ ട്രെഞ്ചിങ് ആണോ എന്ന് പറയുന്ന ചർച്ചകൾക്കൊക്കെ അപ്പുറത്ത് ഇന്ന് അവിടുത്തെ ആ പാവം മനുഷ്യർ ഈ നിരോധനാജ്ഞ ലംഘിച്ച് പ്രതിഷേധിക്കുന്ന എന്തിനു വേണ്ടിയാണ്? എവിടെയാണ് വനം മന്ത്രി? വനം മന്ത്രി എന്തുകൊണ്ട് ഞങ്ങളെ ഒന്നും വിളിക്കുന്നില്ല? അതിനുശേഷം എവിടെയാണ് കളക്ടർ? ആ കളക്ടർ എന്തുകൊണ്ട് വരുന്നില്ല? അതിനുശേഷം എന്താണ് 3 മണി യോഗത്തിനുമില്ല, പിന്നീട് കളക്ടർ പിന്നെ വരികയാണ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്താണ് അവരുടെ ഒരു കൂടപ്പറപ്പിനെ ഒരു കടുവ അങ്ങേയറ്റം പിച്ചിപ്പറിച്ച് പിഞ്ഞി ചീന്തി ഇല്ലാതാക്കി കൊന്നു തിന്നതിന് ശേഷവും പിറ്റേ ദിവസത്തെ പ്രതിഷേധത്തിന് പോലും വേണ്ട വില ഭരണകൂടങ്ങൾ കൊടുക്കുന്നില്ല എന്നൊരു പ്രശ്നം അവിടെ ഉണ്ടോ രാജു പി നായർ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് ഇപ്പോൾ മാത്രമല്ലല്ലോ, ഇവിടെ നമ്മുടെ സുൽത്താൻ ബത്തേരിയിൽ ഇതിനു മുമ്പ് ഒരു ആക്രമണം ഉണ്ടായിട്ട് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവിടെ ജനങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. അന്ന് ആ പ്രതിഷേധത്തിന് ഏൽക്കേണ്ടി വന്നത് സുൽത്താൻ ബത്തേരിയിലെ MLA-യും അതുപോലെ തന്നെ കൽപ്പറ്റ MLA-യുമായിട്ടുള്ള IC ബാലകൃഷ്ണനും അതുപോലെ തന്നെ T സിദ്ദിഖുമായിരുന്നു. അന്ന് വനം മന്ത്രി കോഴിക്കോടുണ്ടായിരുന്നു. വനം മന്ത്രി കോഴിക്കോടുണ്ടായിട്ടും മുഖ്യമന്ത്രി കോഴിക്കോടുണ്ടായിട്ടും അത്രയും വലിയ പ്രതിഷേധം നടത്തിയിട്ട് ആ വനം മന്ത്രി അങ്ങോട്ടേക്ക് വരാൻ തയ്യാറായില്ല. ഇപ്പോൾ ഇത്രമാത്രം വലിയ, കാരണം അവിടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം ജനങ്ങൾ മുഴുവൻ ഭീതിയിലാണ്, ആർക്കും ജീവന് സുരക്ഷിതത്വമില്ല എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നാണ് നിൽക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ മുഴുവൻ വൈകാരികമായിട്ട് പ്രതികരിക്കുന്നത് അതുകൊണ്ടാണ്. ആ വൈകാരികമായി പ്രതികരിക്കുന്ന മനുഷ്യരോട് ഒരുമിച്ച് നിൽക്കാനും അവരുടെ ന്യായമായിട്ടുള്ള ആകുലതകൾക്ക് പരിഹാരം കാണാൻ വേണ്ടി ഞങ്ങൾ കൂടെയുണ്ട് എന്നുള്ള, ഇപ്പം മന്ത്രി അവിടെ ചെന്നുകൊണ്ട് കടുവയെ അപ്പം തന്നെ പിടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഇല്ല, പക്ഷെ അവരോടൊപ്പം ഞങ്ങളുണ്ട്, ഒരു ഭരണകൂടമുണ്ട് എന്നൊരു വിശ്വാസം കൊടുക്കാൻ അതുകൊണ്ടാണല്ലോ ജനപ്രതിനിധികൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ, അപകടങ്ങൾ ഉണ്ടാവുമ്പോൾ, ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ ഓടിച്ചെല്ലുന്നത്. അതിനാണ് ജനങ്ങളോടൊപ്പം ദാ ഒരു ഭരണകൂടം നിൽക്കുന്നു എന്നുള്ള സന്ദേശം കൊടുക്കാനാണ്. ആ സന്ദേശം അവർ കൊടുക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, മന്ത്രിക്ക് ഇതിലൊന്നും താല്പര്യമില്ല. മന്ത്രിയെ സംബന്ധിച്ചോളം ഞാൻ രാഷ്ട്രീയമായ ആരോപണങ്ങളിലേക്കൊന്നും പോകുന്നില്ല, പക്ഷെ കസേര സംരക്ഷിക്കുക എന്നുള്ളതിലേക്ക് മാത്രമായിട്ട് മന്ത്രിയുടെ പ്രവർത്തനം ഒതുങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ട രീതിയിലാണ്. ഒരു രീതിയിലും ഈ പ്രശ്നം നിയമസഭയിൽ വന്നപ്പോൾ അദ്ദേഹം നടത്തിയ പ്രസ്താവന എന്താ? ഏതോ ഒരു സംഘം വനത്തിനകത്ത് കയറി അവിടെയുള്ള മൃഗങ്ങളെ മുഴുവൻ പുറത്തേക്ക് ഓടിക്കുന്നു എന്നുള്ള എത്രമാത്രം നിരുത്തരവാദിത്തമായിട്ടുള്ള പ്രസ്താവനയാണ്. ഇപ്പോൾ നടക്കുന്നത് വൈകാരികമായ പ്രകടനം. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ കഴിഞ്ഞ ഇത്ര 10 വർഷം 9 വർഷക്കാലം പിണറായി വിജയന്റെ സർക്കാർ നിലനിൽക്കുമ്പോൾ ഈ വന്യമൃഗ ആക്രമണം ഇത്രമാത്രം വലിയ രീതിയിൽ നടക്കുമ്പോൾ ലോങ് ടേം പ്ലാനിൽ ഇവരെന്ത് ചെയ്തു? അവിടെ ഫെൻസിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഉന്നയിച്ചല്ലോ, 13.5 കോടി രൂപ ഈ നമ്മുടെ ഇവിടെ ആലുവ, ക്ഷമിക്കണം, അങ്കമാലി ഇതിനൊക്കെ ഉള്ളത് ഫെൻസിങ്ങിന് വേണ്ടി നബാർഡ് പണം അനുവദിച്ചിട്ട് 2 വർഷമായിട്ട് അതിന് ടെൻഡർ പോലും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മനുഷ്യർ ദിവസേന എന്നുള്ള രീതിയിൽ കാട്ടാന ആക്രമണത്തിലും പുലി ആക്രമണത്തിലും ഉൾപ്പെടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ നിസ്സംഗമായിട്ട് നിൽക്കുന്ന ഒരു ഭരണകൂടമായിട്ട് മാറുകയല്ലേ? 48% മാത്രം ഫണ്ട് വിനിയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഇവരുടെ ശമ്പളം കൊടുക്കാനും ഇവരുടെ ഓഫീസ് നടത്താനും വേണ്ടി മാത്രമാണ് പണം ഉപയോഗിച്ചത് എന്നാണ് വരുന്നത്. അത്രമാത്രം വലിയ നിസ്സംഗത ഈ സർക്കാരിൻ്റെ ഭാഗത്തു. ഇത് മുഴുവൻ ഉദ്യോഗസ്ഥർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. രാഷ്ട്രീയ നേതൃത്വം ഭരണകാര്യങ്ങളിൽ ഒന്നും ഇടപെടാതെ ഉദ്യോഗസ്ഥർക്ക് വിട്ടിരിക്കുകയാണ്. വനം വകുപ്പിനെ സംബന്ധിച്ചോളം അവരുടെ പ്രാഥമികമായ ഉത്തരവാദിത്വം എന്താ? വനം സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. ആ വനസംരക്ഷണവും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളുമെല്ലാം ഒരുമിച്ച് ചേർത്ത് ഏകോപനമുണ്ടെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കൃത്യമായ ഇടപെടലുണ്ടാവണം. ആ ഇടപെടൽ ഉണ്ടാവുന്നില്ല. ഒരു സംഭവം കഴിഞ്ഞാൽ അതിൻ്റെ ഒന്നോ രണ്ടോ ദിവസത്തെ പ്രതിഷേധവും ചർച്ചയും കഴിഞ്ഞാൽ ബാക്ക് ടു നോർമലാണ്. പിന്നെ എല്ലാം വിട്ടു അടുത്ത ആക്രമണം ഉണ്ടാകുമ്പോൾ ചർച്ച ചെയ്യാമെന്നുള്ള രീതിയിലാണ്.
ഉണ്ടാകുന്ന പോലെ നമ്മൾ ശരിയാണ്. അത് മാധ്യമങ്ങളെയും ഞാൻ മാറ്റി നിർത്തുന്നില്ല. മാധ്യമങ്ങളും ഞാനടക്കം ഇതുപോലെ സംഭവം ഉണ്ടാകുമ്പോൾ മാത്രം ചർച്ച ചെയ്യും. പിന്നെ നമ്മൾ ചർച്ച ഒക്കെ വിട്ട് ഇതുപോലെ അടുത്ത മരണം ഉണ്ടാവണം നമ്മൾ ഇതുപോലെ വീണ്ടും ഇരിക്കാൻ. ഞാൻ അങ്ങനെയൊക്കെ എത്താം രാജു പി നായർ.
പക്ഷെ സർക്കാരിന് അങ്ങനെ ആവാൻ കഴിയില്ലല്ലോ ഹാഷ്മി.
ശരി ശരി ശരിയാണ്,
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ വൈകാരികമായ കാര്യങ്ങൾക്ക് മാത്രം പ്രതികരിക്കില്ലല്ലോ.
അതെ അതെ, ശരിയാണ് ശരിയാണ് ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം.
നിരന്തരമായ പ്രവർത്തനം ഇതിനകത്ത് വേണ്ടേ?